Hi friends, welcome back to my channel. അപ്പോൾ നമുക്കൊരു പാൻ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നീളം പയറുണ്ടല്ലോ, നമ്മുടെ പയർ ഒരു നാലഞ്ചെണ്ണം മതി. കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തിട്ടു. ഇനി നമുക്കിത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ എടുത്താൽ മതി, ഒരുപാട് വലിയ പീസൊന്നും എടുക്കണ്ട.
ഇതിലേക്ക് ഞാനൊരു ഒരു മുരിങ്ങയ്ക്കയുടെ പകുതി ഉണ്ടായിരുന്നു കേട്ടോ, അതുകൂടി ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മുരിങ്ങക്കായ, വലുതാണെങ്കിൽ ഒന്ന് ചേർക്കാം, മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ ഒരു ഒന്നരയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പക്ഷേ മുരിങ്ങക്കായ കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു സ്വാദാണ്. അപ്പോൾ ഇതൊന്നായി വരട്ടെ, നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. മുരിങ്ങക്കായും അതുപോലെ തന്നെ പയറും ഒന്നും ഒരുപാട് ഉടഞ്ഞു പോകരുത്, എന്നാൽ നന്നായി വേവുകയും വേണം ആ ഒരു പരുവം. അപ്പം ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് അടച്ചു വെച്ച് കൊടുത്താൽ മതി. കാരണം അധികം വേവുള്ളതല്ലല്ലോ, ഇതെല്ലാം കുറച്ച് വേവ് കുറവുള്ളതാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. നമുക്കൊരു അഞ്ച് മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറിയാണ് കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. നമ്മൾ കുമ്പളങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്, പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്താ നന്നായിട്ട് തിളച്ച് നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ ഒന്ന് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ഈ സമയത്ത് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഞെരടി പിഴിഞ്ഞ് വെക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഞെരടി വെക്കണം. എന്നിട്ട് നമ്മുടെ കുമ്പളങ്ങയും പയറും ഒക്കെ നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് ആവശ്യത്തിനനുസരിച്ച് പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെന്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഓവർ പുളി ആവരുത് കേട്ടോ. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ച് നോക്കുക. പുളി ചെക്ക് ചെയ്തിട്ട് മാത്രം പിന്നീട് ഒഴിച്ചാൽ മതി. കാരണം ഓരോരുത്തർക്കും പുളിയുടെ അളവ് ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആ പുളിയുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറട്ടെ. ആ പുളിയുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ മാറി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. ഏകദേശം ഒരു ഒന്നര പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളകും ഒരു പൊട്ട് മുളക് പൊടി. മുളക് പൊടി അധികം ചേർക്കില്ല നമ്മൾ, വറ്റൽ മുളകിൻ്റെ അളവ് കൂട്ടിയാൽ മതി എരിവിനനുസരിച്ച്. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം. മുളക് പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, വറ്റൽമുളക് ചേർത്തിട്ട് അരച്ചെടുത്താലും മതി. ഞാൻ ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം ഒരു ഇത്തിരി മുളക് പൊടി ചേർത്തു എന്നേ ഉള്ളൂ കേട്ടോ. വറ്റൽമുളകിൻ്റെ ടേസ്റ്റ് ആയിരിക്കണം ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല മഷി പോലെ നരച്ച് കൊണ്ടുവരാം. അപ്പോഴത്തേനെന്താ നമ്മുടെ പുളിവെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് ആ റോ ടേസ്റ്റൊക്കെ മാറി വന്നപ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ കുറച്ചുകൂടി ലൂസാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കുമ്പളങ്ങ പീസ് ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചും കൂടി കൊടുക്കാം കേട്ടോ.
എല്ലാം കൂടി ഇട്ട് കുത്തി ഉടയ്ക്കേണ്ട, ഒന്ന് രണ്ട് പീസസ് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓവറായിട്ട് ലൂസാവാനും പാടില്ല, ഒത്തിരി തിക്കായിട്ടിരിക്കാനും പാടില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആ തേങ്ങയുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരണം. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്യുക കേട്ടോ. വറ്റൽമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക് ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി, അതാണ് കൂടുതൽ സ്വാദത്തിന്. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോളൂ, പുളിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ കൂടുതൽ ഒരുപാടങ്ങ് തിക്കാക്കി വെക്കരുത്, അതുപോലെ തന്നെ ഒരുപാട് ലൂസാക്കി എടുക്കരുത് കേട്ടോ. ഒരുപാട് തിക്കാക്കി വെച്ച് കഴിഞ്ഞാൽ തേങ്ങയൊക്കെ ചേർത്ത് അരയ്ക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടി തിക്കാവാനുള്ള ചാൻസ് ഉണ്ട് തണുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ പയറില്ലാന്നുണ്ടെങ്കിൽ കുമ്പളങ്ങയും അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങയ്ക്കയും മാത്രം വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ സാധാരണ രീതിയിൽ ഞാൻ ചെയ്യുമ്പോൾ മുരിങ്ങക്കായും കുമ്പളങ്ങയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇന്ന് കുറച്ച് പയറുകൂടി ഇട്ടു എന്നേ ഉള്ളൂ. പയറിട്ടാലും നല്ല ടേസ്റ്റാണ്. കുറച്ചിട്ടാൽ മതി, ഒരുപാട് ചേർക്കണ്ട, ഒരു നാലഞ്ചെണ്ണം അത്രയും മതിയാവും. അപ്പോൾ നന്നായിട്ട് തിളച്ച് ആ ഒരു തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇട്ടങ്ങ് കുറുക്കിയൊന്നും എടുക്കണ്ട, ആ തേങ്ങയുടെ അരപ്പിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് മാറണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൂടി ഉണ്ട്. അപ്പം എന്താ ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഈ രീതിയിലിരിക്കണം. ഇതിൽ കൂടുതൽ തിക്കാക്കി വെക്കരുത്, ഒരുപാടങ്ങ് ലൂസാക്കി എടുക്കരുത്. കുറച്ച് കുമ്പളങ്ങ വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഉടയ്ക്കേണ്ട, കുറച്ച് ഒരു നാലഞ്ച് പീസ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മതിയാവും. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോഴേക്കും കുറച്ച് കടുക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ചെറിയുള്ളി ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു നാലഞ്ച് ചെറിയുള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞത് കടുക് ചേർത്തതിന് ശേഷം ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുത്തതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുത്താലും മതി. ഇപ്പോൾ ഞാനിതിൽ ഇന്ന് ഉള്ളി ചേർക്കുന്നില്ല, ജസ്റ്റ് കടുകും വറ്റൽമുളകും വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇടാം. അത് മാത്രം ഒന്ന് താളിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. സിമ്പിൾ താളിപ്പാണ് കേട്ടോ ചെയ്തത്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റാണ്. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് താളിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പുളിയുടെ അളവങ്ങ് ഒരുപാട് കൂടരുത്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാത്രം പുളി ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ ഒരുപാട് ചേർക്കരുത് കേട്ടോ. കാരണം പുളിയുടെ അളവ് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. ചിലർക്ക് നല്ല പുളി ഉള്ളതായിരിക്കും ഇഷ്ടം, ചിലർക്ക് അധികം പുളി ഇഷ്ടമായിരിക്കില്ല, ചിലർക്ക് ഒരു മീഡിയം പുളി ടേസ്റ്റ് ആയിരിക്കും ഇഷ്ടം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കായിട്ട് വരത്തില്ല. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്തിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചിലർക്ക് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാത്തതുകൊണ്ടാണ് കേട്ടോ. രണ്ട് മൂന്ന് വീഡിയോസായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കാണാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോസ് കാണുക കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഏതെങ്കിലും വെറൈറ്റി റെസിപ്പീസ് ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളവർക്ക് അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളിതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോസും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് വെച്ചുള്ള റെസിപ്പിയാണോ വേണ്ടത് ആ ഒരു പ്ലേലിസ്റ്റ് എടുക്കുക. അതിൽ ഇപ്പോൾ മത്തങ്ങ ആണെങ്കിൽ മത്തങ്ങ കൊണ്ടുള്ള റെസിപ്പീസ് കംപ്ലീറ്റ് ആ ഒരു പ്ലേലിസ്റ്റിലുണ്ടാവും. അപ്പം thank you friends, thanks for watching.